ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ Maestro Edge വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് വേണ്ടിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞേക്കണ വർക്കുകൾ എന്ന് പറഞ്ഞാലേ, ഒന്ന് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് വർക്കിംഗ് അല്ല, കിക്കർ ചെക്കപ്പ്, സ്പീഡോമീറ്റർ വർക്ക് ചെയ്യില്ല, ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിയിരിക്കുന്നുണ്ട്, അപ്പോൾ അതുണ്ടെങ്കിൽ മാറ്റാനുള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാം, ബ്രേക്ക് സൗണ്ട്, ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വരുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി ബ്രേക്ക് ക്ലിയർ അല്ല, പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള സൗണ്ടിൻ്റെ കേസ് നിലവിൽ കാണുന്നുണ്ട്. പിന്നെ സെൽഫ് വർക്കിംഗ് അല്ലാതെ പറഞ്ഞിരിക്കുന്ന ബാക്കിയത്തെ വർക്കുകളൊക്കെ ഓക്കെയാണ്, ആ രീതിയിൽ തന്നെ കംപ്ലയിൻസുകൾ കാണിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി വർക്കിനായിട്ട് കയറ്റി അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് സൗണ്ടിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ. മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ ഇത് ഈ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. ആ ഷാഫ്റ്റിൻ്റെ ബെയറിങ് പോയി കിടക്കണത്, ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ നിലവിൽ അഴിച്ച ഷാഫ്റ്റിൻ്റെ ബെയറിങ് മാറ്റിയിട്ട് ബ്രേക്ക് ലൈനർ ഇട്ടാലാണ് റെഡി ആവുള്ളൂ. ഈ ലൈനറിന് വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ ഈ ലൈൻ ഈ ബ്രേക്ക് അല്ല ബാക്കിലത്തെ ഷാഫ്റ്റിൻ്റെ ബെയറിങ് പോയി കിടന്ന് ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീ വീല് ഇത് മുരയണത്, അതായത് ബ്രേക്ക് ലൈനറിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ ആയിരിക്കില്ല തേയ്മാനം വരാം. അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ ഈ ബാക്കിലത്തെ ബെയറിങ് എന്തെങ്കിലും മാറ്റി റീസെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ സെറ്റ് ചെയ്ത് നോക്കാം. ചില കേസിൽ എന്താ പറ്റണതെന്ന് വെച്ചാൽ, ഒന്നാമത് ബ്രേക്ക് ചിലപ്പോൾ ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതികൂടെ വണ്ടി ഓടുന്ന സമയത്ത് ഒരു വിട്ടുപിടുത്തം കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക് ലൈനർ മാറ്റിയിടേണ്ടതായിട്ട് വരും. കാരണം ഇത് വലിയ പഴക്കമായിട്ടില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ലൈനറൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ബാക്കിയത്തെ ഇപ്പോൾ ഗിയർ ബോക്സിൻ്റെ കംപ്ലയിൻസ് റെഡി ആക്കിയതിന് ശേഷം ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് അലൈൻമെൻറ്റ് മാറി കിടന്ന് ഓടിയതാണ്. അതായത് ആ ബെയറിങ് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് വീലിങ്ങനെ കയറി ഇറങ്ങി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡും ഒരേപോലെ അല്ല തേയ്മാനം വന്നേക്കണേ. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ നമുക്ക് എന്താ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ബോക്സ് എന്തെങ്കിലും അഴിച്ച് ക്ലിയർ ചെയ്യണം. കാരണം അത് അതല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ ബെയറിങ്ങിൻ്റെ ഭാഗം കൂടുതലായിട്ട് പോവുകയും ബാക്കിയത്തെ വീലുകൾ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഗിയർ ബോക്സ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഗിയർ ബോക്സ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ലൈനർ സെറ്റ് ചെയ്ത് നോക്കാം. ഈ പറഞ്ഞ വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ ബ്രേക്ക് ചതയുന്നൊരു കംപ്ലൈൻറ്റ് മാത്രമാണ് കാണിക്കണുള്ളൂ. ഓടിക്കുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല, വേറെ ഉരച്ചിലോ വിട്ടുപിടുത്തമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈനർ തന്നെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനർ മാറ്റി പുതിയ ലൈനർ ഇടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കട്ട കൂടുതലുള്ള മോഡൽ ടയറാണ്. തൽക്കാലം അത് ഉപയോഗി അത്യാവശ്യം ഉപയോഗിച്ച് തീർക്കുക. ഇനി മാറ്റണ സമയത്ത് ഇതേപോലത്തെ ഇടാതിരിക്കട്ടെ, കാരണം ഇത് ഇടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി വെട്ടൽ പാളിച്ചൊക്കെ കാണിക്കും. ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാരണം ആ ലൈനർ അബ്നോർമലായിട്ട് വർക്ക് ചെയ്തതിൻ്റേതായിട്ടുള്ള ഉരച്ചിൽ കാണിക്കുന്നുണ്ട്, അതല്ലാണ്ട് വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം.
പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്കൊന്നുമില്ല, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലത്തെ ഓയിൽ സീലും ലീക്കില്ല. ആ ബെയറിങ് പോയേക്കണ തന്നെ ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇതുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അത് അഴിച്ച് ക്ലിയർ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഓയിൽ സീലൊക്കെ മാറ്റിയിടുമ്പോൾ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളും. പിന്നെ സെൽഫിൻ്റെ ഭാഗം ക്ലച്ച് അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ബെൻഡെക്സിലൊക്കെ ഫുള്ള് ഈ ഒരു അവസ്ഥയിലേക്ക് മൊത്തം ചാടി പോയേക്കാണ്, മൊത്തം ഡാമേജാണ്. ബെൻഡെക്സ് വീലാണത് മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ ബെൻഡെക്സ് ഡാമേജാണ്. തന്നെയല്ല നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ മോട്ടറും കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം മോട്ടർ മാത്രമായിട്ട് വർക്ക് ചെയ്യിച്ചൊക്കെ നോക്കി, അപ്പോൾ ഓൾറെഡി മോട്ടർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ വേറൊരു മോട്ടർ മാറ്റി വെച്ച് ചെക്ക് ചെയ്തായിരുന്നു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. മോട്ടറിൻ്റെ കംപ്ലൈൻറ്റും കൂടിയാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ. തന്നെയല്ല ക്ലച്ചിൽ നമുക്ക് ആ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, അത് ബെൻഡെക്സിൻ്റെ ഭാഗം ഡാമേജും ആണ് കേട്ടോ. അപ്പോൾ ബെൻഡെക്സ് മാറ്റി സെൽഫ് മോട്ടർ കൂടി മാറ്റിയാലാണ് സാധാരണ രീതിയിൽ റെഡി ആവുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ മാസ്ട്രോൻ്റെ ഹീറോ മാസ്ട്രോൻ്റെ ബി എസ് ത്രീ മോഡൽ വണ്ടിയാണ്. അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് സെൽഫ് മോട്ടോർ എനിക്ക് മുമ്പ് ഒന്ന് രണ്ട് വണ്ടികളിൽ ആവർത്തിച്ചേക്കണ ഒരു കംപ്ലയിൻസ് സ്വാഭാവികമായിട്ടും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാമെന്ന് വെച്ചാൽ, ഇപ്പം നിലവിൽ സെൽഫ് മോട്ടോർ മാറ്റി നമ്മൾ പുതിയത് വെച്ചു എന്ന് കരുതാം, വണ്ടിക്ക് വല്ല സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കണ സി ഡി ഐ എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കീ സെൻസറിങ് ഉള്ള മോഡലാണ്. സി സെൽഫ് മോട്ടറൊക്കെ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഇരിക്കുന്ന സി ഡി യൂണിറ്റ് ഡാമേജ് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ സി ഡി യൂണിറ്റ് ആയിരിക്കണ സി ഡി യൂണിറ്റും കൂടി കൂട്ടത്തിൽ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. ഇതെവിടെ ഇരിക്കണ സി ഡി യൂണിറ്റ് കേട്ടോ, ഒരു ബ്ലാക്ക് ചിപ്പ് പോലത്തെ, അതായത് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് പോലെ തന്നെ ആയിട്ടാണത്. അപ്പോൾ ചില കേസിൽ എല്ലാ വണ്ടിക്കും വന്നിട്ടില്ല, പക്ഷേ നമ്മൾ മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് പോയേക്കണ ഒരു രണ്ട് വണ്ടിക്ക് ആ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് മോട്ടർ മാറ്റി വെച്ചതിന് ശേഷം സി ഡി യൂണിറ്റ് അത് സപ്പോർട്ട് ചെയ്യാണ്ട് കംപ്ലൈൻറ്റ് വന്നതാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതും കൂടി ചെയ്യാൻ തയ്യാറായിട്ടൊക്കെ വേണം നമ്മളത് അഴിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. സി ഡി യൂണിറ്റ് എനിക്ക് തോന്നുന്നു രണ്ടായിരം രൂപ താഴെ നമുക്ക് സി ഡി യൂണിറ്റ് മാത്രം തന്നെ ഉണ്ട്. ഏകദേശം രണ്ടായിരം രൂപ മുകളിൽ വരും സെൽഫ് മോട്ടർ. ബെൻഡെക്സിനും ഏകദേശം ഒരു തൊള്ളായിരം രൂപ റേഞ്ചൊക്കെ ബെൻഡെക്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പാർട്സുകളുടെ റേറ്റ് വന്നത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നിലവിൽ നോർമലായിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇതിനകത്ത് തന്നെ ബെ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. ഈ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ഈ സൈഡൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബെൽറ്റ് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ച് കൊണ്ടു നടക്കുന്ന സമയത്ത് ബെൽറ്റ് പൊട്ടിപ്പോയി നമ്മൾ വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം. പിന്നെ ക്ലച്ച് ഗ്രീസിങ് ഒക്കെയാണ്, അതൊക്കെ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിലുള്ള വർക്കാണ്. അതുകൂടാതെ നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് കംപ്ലയിൻസ്, കേബിളുകൾ കംപ്ലയിൻ്റ് ഉണ്ട്. ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ബ്രേക്ക് കേബിൾ, ഇത് ബാക്കിലേക്ക് തന്നെ ബ്രേക്ക് കേബിളാണത്. ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് കേബിളിന് ഇങ്ങോട്ട് മൂവ് ചെയ്യണം. അപ്പോഴാണ് ഈ ലിവർ ആവുകയും വണ്ടി ബ്രേക്ക് ആവുകയും ചെയ്യുള്ളൂ. ഇത് ഓൾറെഡി ഔട്ടർ വലിഞ്ഞിട്ട് ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനില്ലാത്തൊരവസ്ഥയിലാണ് കേബിൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കൊരു കല്ലപ്പ് കാണിക്കുന്നതിൻ്റെ ഒരു റീസണും അത് തന്നെയാണ്. അത് ഈ കേ ബാക്കിലേക്ക് വരുന്ന കേബിൾ മാത്രമല്ല, ഫ്രണ്ടിലേക്ക് പോണ രണ്ട് കേബിളുകളും സെയിം സിറ്റുവേഷനാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ട് കേബിളും ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ലാത്ത അത്രയ്ക്കും ഔട്ടർ വലിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടുമ്പോൾ മൂന്ന് ബ്രേക്ക് കേബിൾ നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും.
പിന്നെ ചോക്കിൻ്റെ കേബിള് ഇവിടെ വരുമ്പോൾ ചോക്ക് കേബിൾ വർക്കിംഗ് ആണ്, ഇതൊക്കെ വർക്കിംഗ് ആണ് ഓക്കെ. പക്ഷേ അതിവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഔട്ടർ പൊട്ടി അതിൽ കൂടെ വെള്ളം ഇറങ്ങുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കണേ. ചോക്ക് കേബിൾ മാറ്റിയിടേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ഹെഡിൻ്റെ ഭാഗത്ത് വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ആവശ്യമായിട്ട് നിലവിൽ ഇപ്പോൾ കംപ്ലയിൻസ് ഒന്നും കാണിക്കുന്നില്ല. കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇത് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴും നമുക്കങ്ങനെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല. അതങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ എൻ്റെ വണ്ടികൾ ഒരു പത്ത് വണ്ടി എടുത്ത് എട്ട് വണ്ടിയും കംപ്ലൈൻറ്റാണ് കാർബറേറ്റർ. അത് ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഇടാം, അത് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം. E twenty petrol എന്ന് പറയും. അതിൻ്റേതായിട്ടുള്ള തലവേദന വേറെയാണ് കേട്ടോ. അത് നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ കാർബറേറ്ററിന് തൊടാതിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയ ചെയ്യാൻ പറ്റുക. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ഓൾറെഡി കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് വേറെ കുഴപ്പമൊന്നുമില്ല, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോഡ് ടെസ്റ്റും കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ അവസ്ഥ എന്നറിയാം. നമ്മളതിൻ്റെ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ട് എട്ട് പോയിൻറ്റ് നാല് പൂജ്യം ആ റേഞ്ചിൽ വരെ തന്നെ ഉണ്ട്. നിലവിൽ കുഴപ്പമൊന്നുമില്ല. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മോട്ടറിൻ്റെയും ബെൻഡെക്സിൻ്റെയാണ്. അപ്പോൾ അത് നമ്മൾ അത് റെഡിയാക്കി കഴിഞ്ഞാൽ സെൽഫിൻ്റെ ഓക്കെ ആയിക്കോളും. പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റിയിടണം, കാരണം നമുക്കത് സ്പോഞ്ച് മോഡലാണ് മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്, പൊടിഞ്ഞു തുടങ്ങിയ നിലവിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞത്. അപ്പോൾ ഓയിൽ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. ഓയിൽ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എണ്ണൂറ് മില്ലി ഓയിൽ മതി. ഇതിനകത്ത് ചുരുങ്ങിയത് എത്രയും അളവ് കൂടുതലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലിൻ്റെ അളവും കളറും നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഓയിൽ മാറ്റി കളയാനാണ് നല്ലത്. കാരണം ഞാൻ ഇതിപ്പോൾ എന്തായാലും ഓയിൽ ഊറ്റി കളയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അളവിൻ്റെ അവസ്ഥ അത്രയ്ക്കും കൂടുതലാണ് ശരിക്കും. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ, അതായത് ഓയിൽ സീല് കാര്യങ്ങളൊക്കെ, ഓയിൽ സീല് ഗ്യാസ്കറ്റ് സാധനങ്ങളൊക്കെ ലീക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഒരു മേജറായിട്ടുള്ള പണിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തായാലും ഓയിൽ ഊറ്റണം. ഒന്നുമല്ല നമുക്ക് ഈ ഓയിൽ എണ്ണൂറ് മില്ലി ആക്കിയിട്ട് വേണമെങ്കിൽ അത് ഫില്ല് ചെയ്യാം, അതല്ലെങ്കിൽ പുതിയ ഓയിൽ ഫില്ല് ചെയ്യാം. എനിക്ക് തോന്നുന്നു ആ കളറ് കണ്ടിട്ട് പുതിയത് ഫില്ല് ചെയ്യണതായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ഓടിയേക്കണ പോലെയാണ് തോന്നണത് കേട്ടോ. പിന്നെ ഓൾറെഡി മീറ്ററൊന്നും വർക്കിംഗ് കറക്റ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് എത്രയാണ് അതിൻ്റെ കണ്ടീഷൻ ഒന്നും പറയാനും പറ്റില്ല. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. കാരണം അത്യാവശ്യം മെയിൻ്റനൻസ് കോസ്റ്റ്ലി എമൗണ്ട് എമൗണ്ട് വന്ന വർക്കുകളാണ്. ഗിയർ ബോക്സിൻ്റെ ഭാഗം നമുക്ക് പണിയേണ്ടതായിട്ട് തന്നെ ഉണ്ട്. സെൽഫിൻ്റെ കേസ് റെഡിയാക്കുമ്പോൾ മോട്ടറും ബെൻഡെക്സും മാറ്റേണ്ടി വരും. ഇനി കഷ്ടകാലമാണെങ്കിൽ നമുക്ക് ആ സി ഡി യൂണിറ്റും കൂടി മാറ്റേണ്ടതായിട്ട് വരും. പരമാവധി അത് കംപ്ലൈൻറ്റ് ഇല്ല ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കാം. പക്ഷെ നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ് ഒന്ന് രണ്ട് കേസുകളൊക്കെ നമുക്ക് പറ്റിയേക്കണോണ്ട് നമ്മൾ കറക്റ്റായിട്ട് പറയണേ. ഹീറോൻ്റെ ഈ Maestro Edge B S three മോഡലിലുള്ള റിസ്ക്കാണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കേസ് കൂടി അതാണ് നമ്മളങ്ങനെ എടുത്ത് പറയേണ്ട കേസ്. പിന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇട്ടേക്കാം. പിന്നെ ഫ്രണ്ട് മൺകാർഡ് പൊട്ടിയേക്കണ കേസ് നമുക്ക് തപ്പിയിട്ട് കാര്യമില്ല, നമ്മളിപ്പോൾ അന്വേഷിച്ചു കൊടുത്തൊന്നും കിട്ടാനില്ല. ഒന്നാമത് ഈ കളറായതുകൊണ്ടാണ് കേട്ടോ.
അത് രണ്ട് പ്രാവശ്യം ബുക്കിങ്ങിലേക്ക് ഇട്ടു, രണ്ട് പ്രാവശ്യം റിജക്ഷനായി, ഐറ്റം സ്റ്റോക്കില്ല എന്നും പറഞ്ഞിട്ട് വന്നേ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ നിർത്തിയിട്ട് ബാക്കിയത്തെ വർക്കുകൾ നമ്മളൊരു എസ്റ്റിമേറ്റ് ആക്കാം, ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ വണ്ടി നാളെ വൈകിട്ടത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ, അത്യാവശ്യം വർക്കുണ്ട്. അപ്പോൾ നാളെ വൈകിട്ടാണ് തീരുള്ളൂ. ഓക്കെ, അപ്പോൾ ജനറലായിട്ട് സർവീസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ അയച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ് നമ്മൾ ഇടണേ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് പെർമിഷൻ ഇടാം. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു പെർമിഷൻ തന്നാലാണ് നമ്മൾ ബാക്കിയത്തെ അയക്കുകയും അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. കാരണം അത്രയും എമൗണ്ട് വന്ന ദിവസമാകുമ്പോൾ സ്വാഭാവികമായിട്ടും പെർമിഷൻ കിട്ടാതെ കൊണ്ട് നമുക്ക് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ, അതനുസരിച്ച് നമുക്ക് ചെയ്യാം.